Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി നിർണയ മെഡിക്കൽ ക്യാമ്പ് മാർച്ച് ഇരുപത്തി ആറിന് സംഘടിപ്പിക്കും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ തിരുവില്വാമല, പഴയന്നൂർ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തുകളിലുള്ള ഭിന്നശേഷിക്കാർക്കു വേണ്ടിയാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി നിർണയ മെഡിക്കൽ ബോർഡ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മാർച്ച് ഇരുപത്തി ആറിന് പഴയന്നൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുക. പുതിയ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനും കാലാവധി കഴിഞ്ഞ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിനും ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ താഴെ പറയുന്ന വെബ്സൈറ്റിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് ലഭിക്കുന്ന അപേക്ഷയുടെ പ്രിന്റുമായി വരേണ്ടതാണ്. News desk, C C V.